Kerala യുക്തിവാദി സംഘം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശനിയാഴ്ച malappuram Kunnummal ടൗൺ ഹാളിൽ മതേതര കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നു. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം ആറ് മണിവരെ വിവിധ സെഷനുകളോടെയാണ് സംഗമം നടക്കുക. പ്രമുഖ മജീഷ്യനും ഹിപ്നോട്ടിസ്റ്റുമായ ആർ കെ മലയത്ത് സംഗമം ഉദ്ഘാടനം ചെയ്യും. കേരള യുക്തിവാദി സംഘം സംസ്ഥാന പ്രസിഡന്റ് ഗഗൻ അഴീക്കോട് അധ്യക്ഷത വഹിക്കും. പതിനൊന്ന് മുപ്പതിന് ഇ എ ജബ്ബാർ മാഷും ലിയാഖത്തലിയും മുർത്തദ് ഡയലോഗിന് നേതൃത്വം കൊടുക്കും. പന്ത്രണ്ട് മുപ്പതിന് പ്രഗത്ഭ മജീഷ്യൻ രാജീവ് മേമുണ്ടയുടെ മാജിക് ഷോയും അരങ്ങേറും. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ശേഷം പ്രഗത്ഭരായ എഴുത്തുകാരുടെ ആശംസാ പ്രസംഗത്തോടെ തുടക്കം കുറിക്കുന്ന പരിപാടിയിൽ ഡോക്ടർ ടി എസ് ശ്യാംകുമാർ തത്വമസി എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള പ്രഭാഷണവും നാല് മുപ്പത് മുതൽ മാത്യൂസ് വയനാടിന്റെ ഹാസ്യ നാടൻപാട്ട് ആലാപനവും ഉണ്ടായിരിക്കും. വാർത്താസമ്മേളനത്തിൽ യുക്തിവാദി സംഘം ജില്ലാ ഭാരവാഹികളായ ഭഗവൻ ദാസ്, കെ സദാശിവൻ, വിജയൻ പാമ്പലത്ത്, പി സി ബാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. E channel news, Malappuram.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment making it easy. Valanchery phone nine five two six double zero one double zero three.